സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ട്രെൻഡിംഗ് ആകാറുള്ള സെലിബ്രിറ്റി കപ്പിൾസാണ് ബിഗ് ബോസ് താരം റോബിൻ രാധാകൃഷ്ണനും ആരതി പൊടിയും. രണ്ടര വർഷത്തോളം നീണ്ട പ്രണയത്തിന് ശേഷം ഇരുവരും ഈ വരുന്ന ഫെബ്രുവരി പതിനാറിന് വിവാഹിതരാകുമെന്നാണ് റിപ്പോർട്ടുകൾ വന്നത്. എന്നാൽ ഇപ്പോഴിതാ ബോളിവുഡ് സ്റ്റൈലിൽ നടന്ന വിവാഹത്തിന്റെ ചിത്രങ്ങൾ ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. അഗ്നിയെ സാക്ഷിയാക്കി വധു ആരതി പൊടിയുടെ കൈപിടിച്ചിരിക്കുന്ന റോബിനെ ഫോട്ടോയിൽ കാണാം. റോബിൻ ആരാധകർ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കാഴ്ച കൂടിയാണിത്. രണ്ടു വർഷം മുമ്പ് ഇതുപോലൊരു ഫെബ്രുവരി മാസത്തിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം ഗംഭീരമാക്കി നടത്തിയത്. അന്ന് എല്ലാവരും കരുതിയത് വൈകാതെ വിവാഹം ഉണ്ടാകുമെന്നാണ്. എന്നാൽ രണ്ടുപേരും അവരവരുടെ പ്രൊഫഷനുമായി ബന്ധപ്പെട്ട തിരക്കുകളിലായിരുന്നതിനാലും ലൈഫ് സെറ്റിൽ ചെയ്യാൻ ഓട്ടത്തിലായിരുന്നതിനാലും വിവാഹം നീളുകയായിരുന്നു. ഇപ്പോഴിതാ വളരെ മനോഹരമായ ലാവണ്ടർ തീമിലുള്ള വിവാഹ ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ആരതിയുടെയും റോബിന്റെയും കുടുംബാംഗങ്ങളെയും ചിത്രങ്ങളിൽ കാണാം. സെലിബ്രിറ്റികൾക്കിടയിൽ വരെ ഫേമസ് ആയ ഒരു ബൊട്ടീക്ക് നടത്തുന്ന arati podi തന്റെ വിവാഹത്തിന് എങ്ങനെയായിരിക്കും അണിഞ്ഞൊരുങ്ങുക എന്ന് കാണാൻ എല്ലാവരും കാത്തിരുന്നതാണ്. പ്രതീക്ഷകൾ തെറ്റിക്കാതെ വളരെ വെറൈറ്റി ആയിട്ട് തന്നെയാണ് ആരതി പൊടിയും റോബിന്റെയും കല്യാണം നടന്നിരിക്കുന്നത്. കേരളത്തിൽ അധികമാരും ഇങ്ങനെയൊരു വിവാഹം നടത്തിയിട്ടുണ്ടാവില്ല. ദിയാകൃഷ്ണയുടെ കല്യാണത്തോടാണ് ഈ ഒരു വിവാഹം സാമ്യം തോന്നുന്നത്. മാധ്യമങ്ങളെയെല്ലാം അപ്പാടെ മാറ്റി നിർത്തിയായിരുന്നു റോബിന്റെയും ആരതിയുടെയും വിവാഹം. ആർക്കും ഒരു അറിവുമുണ്ടായിരുന്നില്ല. പതിനാറിന് ഗുരുവായൂരിൽ വെച്ച് വിവാഹം നടത്തുമെന്ന് പറഞ്ഞത് മാധ്യമങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണോ എന്നാണ് ആളുകൾ ഇപ്പോൾ ചോദിക്കുന്നത്. ഈ ചിത്രങ്ങൾ കണ്ട് ഇത് വിവാഹമാണോ അതോ സംഗീത ചടങ്ങുകളാണോ എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. എന്നാൽ ഇത് വിവാഹത്തിന്റെ ചടങ്ങുകൾ തന്നെയാണ്. ചിലപ്പോൾ ഗുരുവായൂർ വെച്ച് മറ്റൊരു താലികെട്ട് കൂടി ഉണ്ടായേക്കാം.